kayamkulam നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിലെ ഒന്നാംകുറ്റി ഗുരുമന്ദിരത്തിലും പുതുക്കുളങ്ങര ക്ഷേത്രം ഗ്രൗണ്ടിലും സ്ഥാപിച്ച മിനിമാക്സ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നടത്തി. യു പ്രതിഭ എം എൽ എയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വീതം വിനിയോഗിച്ചാണ് മിനിമാക്സ് ലൈറ്റുകൾ സ്ഥാപിച്ചത്.
അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വീതം വിനിയോഗിച്ച് കായംകുളം നഗരസഭ ഇരുപത്തിയൊന്നാം വാർഡിലെ ഒന്നാംകുറ്റി ഗുരുമന്ദിരത്തിലും പുതുക്കുളങ്ങര ക്ഷേത്രം ഗ്രൗണ്ടിലും സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ സാന്നിധ്യത്തിൽ മുന്നൂറ്റി എൺപത്തി ഏഴാം നമ്പർ എസ് എൻ ഡി പി ശാഖാ പ്രസിഡന്റ് ജയമോഹൻ, പുതുക്കുളങ്ങര ക്ഷേത്രം മേൽശാന്തി പ്രമോദ് പോറ്റി എന്നിവർ സ്വിച്ച് ഓൺ നിർവഹിച്ചു.
ഇത്തരം ലൈറ്റ്സ് ഒക്കെ ഇടുമ്പോൾ ആൾക്കാർ തന്നെ പറയും അവിടെ വരണം, അത് സ്വിച്ച് ഓൺ ചെയ്യണം എന്നൊക്കെ പറയാം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം അൻപതോളം ലൈറ്റുകളാണ് ഈ കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് പഞ്ചായത്തിലും നഗരസഭയിലുമായിട്ട് പ്രകാശപൂരിതമാകുന്നത്. ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉള്ള പുതുക്കുളങ്ങര ക്ഷേത്രത്തിനോട് പുതുക്കുളങ്ങര ക്ഷേത്ര ഭാരവാഹികൾ, കൗൺസിലർ, ഒപ്പം ഈ ഭാഗത്തെ ഒരുപാട് പേരൊക്കെ ആവശ്യപ്പെടാറുണ്ട്. ഇവിടുത്തെ പ്രയാസങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇവിടുത്തെ ക്ഷേത്ര കുളമായിരുന്നു, അതെന്തായാലും ഭംഗിയായിട്ട് കുറേ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ തൊട്ടടുത്ത് സമീപത്തെ വഴിയെ സംബന്ധിച്ച് ഇവർ പറഞ്ഞിട്ടുണ്ട്. അത് ദേവസ്വം ബോർഡിൻ്റെ ഒരു പരിധിയിൽ കിടക്കുന്ന കാര്യമാണ്. എന്നാൽ തീർച്ചയായിട്ടും ദേവസ്വം ബോർഡ് മെമ്പർ ആയിട്ട് സംസാരിക്കാം. എനിക്ക് ഒരുപാട് സന്തോഷം ഇന്നിവിടെ വരുമ്പോൾ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ തിരു എവിടെയാണേലും അവിടുത്തെ ഒരു മുതിർന്ന ആൾ സ്വിച്ച് ഓൺ ചെയ്യണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തൊട്ടടുത്ത് നമ്മുടെ കഴിഞ്ഞ ഇരുപത്തൊന്നാം വാർഡിൽ തന്നെ S N D P S N D P ഹാളിൻ്റെ ഫ്രണ്ടിലും ഇപ്പോൾ ഒരെണ്ണം ഇനാഗുറേറ്റ് ചെയ്തിരുന്നു.
S N D P hall.
അവിടെ Jayamohan സാറാണ് ഇനാഗുറേറ്റ് ചെയ്തത്.
Jayamohan.
ഇവിടെ തിരുമേനിയാണ് ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അത് നമ്മൾക്കൊരു പ്രത്യേക സന്തോഷമാണ് അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഇത് നിങ്ങളെയാണ് ഏൽപ്പിക്കുന്നത് ഈ കാര്യങ്ങൾ. ബാക്കി എന്തെങ്കിലും ഒരു പ്രയാസം ഇവിടെ വന്നാലും അപ്പം തന്നെ എം എൽ എ ഓഫീസിനെ അറിയിക്കുക. തീർച്ചയായിട്ടും എൻ്റെ ടെക്നീഷ്യൻസും ഞങ്ങളും ഒക്കെ എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി പുതുക്കുളങ്ങര ദേവീക്ഷേത്രത്തിന് സമീപമുള്ള
Krishnan, Puthukkulangara Sreekrishnaswamy ക്ഷേത്രം.
പുതുക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ സമീപം വളരെ വിശാലമായ ക്ഷേത്ര പരിസരമാണ് ഇവിടെയുള്ളത്. ഒരുപാട് ജനങ്ങൾ ഇത് ഇതിലേക്ക് പോകുന്നതുമാണ്. എല്ലാവർക്കും സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിന് കൂടെ നിന്ന് എല്ലാ സഹകരണങ്ങളും നൽകിയിട്ടുള്ള എല്ലാവരും, ക്ഷേത്രം ഭാരവാഹികൾ, കൗൺസിലർ എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. ഇത് ചെയ്തു തന്നിട്ടുള്ള കെല്ലിനോടും നന്ദി അറിയിക്കുന്നു. തിരുമേനിയെ സ്നേഹപൂർവ്വം ഇതൊന്ന് സ്വിച്ച് ഓൺ ചെയ്യുന്നതിന്.
വാർഡ് കൗൺസിലർ ബിജു നസറുള്ള, ദേവദാസ്, യൂസഫ് കുഞ്ഞ്, രാജേഷ്, ഉണ്ണികൃഷ്ണൻ, ശ്രീലേഖ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.